യാത്രയുടെ പല അവസരങ്ങളിലും ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, പ്രകൃതിയുടെ ഈ ഭംഗികൾ ഈ ക്യാമറ കണ്ണിൽ ഇത്രയും നല്ല ഫ്രെയിമോടെ ഒപ്പിയെടുക്കാൻ കഴിയുന്നത് നമ്മൾ യാത്രയെ പലപ്പോഴും അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ, അതോ പ്രകൃതിയുടെ ആ സൗന്ദര്യം തന്നെയാണോ അതിന് കാരണം? യാത്രകൾ ചെയ്യാൻ സമയമില്ല എന്ന് പറഞ്ഞ പല സാഹചര്യങ്ങളിലും ഞാൻ കുറ്റബോധത്തോടെ വീക്ഷിച്ചിട്ടുണ്ട്, ആനന്ദം കണ്ടെത്തുവാനുള്ള എത്ര അവസരങ്ങളാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയത് എന്ന്. അത് എങ്ങനെയായിപ്പോയി ഈ സമയമില്ല എന്ന് പറയാൻ തോന്നിയത്? എല്ലാവരുടെ ജീവിതത്തിലും കൊടുക്കുന്ന അതേ ഇരുപത്തിനാല് മണിക്കൂറുകൾ തന്നെയല്ലേ എനിക്കും കിട്ടിയിരുന്നത്? എന്നാൽ എനിക്കൊന്ന് മനസ്സിലായി, ഈ അവസരങ്ങളെല്ലാം തനിയെ വന്നു ചേരുന്നതല്ല. അവസരങ്ങളെ നമ്മൾ തന്നെ തേടിപ്പോയി ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. എന്നെക്കൊണ്ട് ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന മനസ്സുകളിൽ ഞാൻ എന്തൊക്കെയോ നേടിയെടുത്തു എന്നുള്ള ഒരു ആത്മവിശ്വാസം, ആ വികാരമാണ് ഓരോ യാത്രകളിലും നമ്മൾക്ക് ലഭിക്കുന്നത്. എൻ്റെ ഈ യാത്രകൾ ഇനിയും ഇങ്ങനെ തുടരും.